ചേർത്തല വാരനാട് ദേവി ക്ഷേത്രത്തിലെ നിറപുത്തരി ആഘോഷം ഭക്തർക്ക് ദർശന പുണ്യമായി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വാരനാട് ദേവി ക്ഷേത്രത്തിൽ നടന്ന നിറപുത്തരി ആഘോഷം ഭക്തർക്ക് ദർശന പുണ്യമായി. നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ 10-ഓടെ കൊടിമരച്ചോട്ടിൽ സമർപ്പിച്ച നെൽക്കതിരുകൾ ക്ഷേത്രം മേൽശാന്തി രാമചന്ദ്രൻ നമ്പൂരി തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തി. തുടർന്ന് ചുവന്ന പട്ടിൽ പൊതിഞ്ഞ കതിർക്കറ്റകൾ ശാന്തിമാർ ശിരസിലേറ്റി ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുവന്നു. വാദ്യമേളങ്ങളുടെയും വായ്ക്കുരവകളുടെയും അകമ്പടിയോടെ എത്തിച്ച കതിർക്കറ്റകൾ മുഖമണ്ഡപത്തിൽ സമർപ്പിച്ചു. ആദ്യ കറ്റയിൽ നിന്നെടുത്ത ഉണക്കലരി കൊണ്ട് ദേവിക്ക് പുത്തരി പായസം തയ്യാറാക്കി. മുഖമണ്ഡപത്തിലെ പൂജകൾക്ക് ശേഷം നെൽക്കറ്റകൾ ദേവിക്ക് സമർപ്പിച്ചു. തുടർന്ന് പൂജിച്ച നെൽക്കതിരുകൾ ഭക്തർക്ക് വിതരണം ചെയ്തു. ദേവസ്വം പ്രസിഡന്റ് പ്രൊഫസർ കെ.എൻ. സുരേന്ദ്രനാഥ വർമ്മ, വൈസ് പ്രസിഡന്റുമാരായ കെ.എൻ. ഉദയവർമ്മ, എൻ വേണുഗോപാൽ, സെക്രട്ടറി വെള്ളിയാകുളം പരമേശ്വരൻ, ടി അനിയപ്പൻ, സുരേഷ് ബാബു, കെ.എസ്. ശ്രീനിവാസ് എന്നിവർ നേതൃത്വം നൽകി.
വാരനാട് ദേവസ്വത്തിന്റെ കീഴിലുള്ള വാരനാട് ദേവീ ക്ഷേത്രത്തിൽ നടക്കുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമം, മഹാഗണപതി ഹോമം, 1008 തേങ്ങ ഉടച്ച് നടത്തുന്ന ഗണപതി ഹോമം അടുത്ത ആഗസ്റ്റ് 27-ാം തീയതി വിനായക ചതുർത്ഥി ദിവസം നടക്കുന്നു. അതിൽ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഈ ആണ്ടിലും അതേപോലെ തന്നെ എല്ലാം ഭംഗിയായി നടത്തുന്നതിന് എല്ലാ ഭക്തജനങ്ങളുടെയും, വാരനാട്ട് ചുറ്റുവട്ടത്തുള്ളവർ മാത്രമല്ല, എല്ലാ പ്രദേശത്തു നിന്നും എത്തുന്ന ഭക്തജനങ്ങളുടെ ആഗ്രഹമനുസരിച്ചാണ് ഇത് നടത്തുന്നത്. എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.